67. സമസ്തയുടെ ചരിത്രത്തിൽ 1967-നും 1978-നും 1989-നും ഒരേ പ്രാധാന്യമാണുള്ളത്. താജുൽ ഉലമ സ്വദഖത്തുല്ലാഹ് മുസ്ലിയാർ രാജിവെച്ചു പോകേണ്ട സാഹചര്യമുണ്ടായതാണ് 67-ലെ പ്രശ്നം. 78-ൽ ഷംസുൽ ഉലമ EK ഉസ്താദിനെ ജാമിഅ നൂരിയയിൽ നിന്ന് പിടിച്ചു പുറത്താക്കി. 89-ൽ താജുൽ ഉലമ തങ്ങളെയും AP ഉസ്താദിനെയും പുറത്താക്കാൻ ശ്രമം നടന്നു. മൂന്ന് സംഭവങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ചത് രാഷ്ട്രീയത്തിൻ്റെ കറുത്ത കരങ്ങളായിരുന്നു. ഇതിൽ 67-ലെ സംഭവ വികാസങ്ങൾക്ക് വിശദീകരണം ആവശ്യമുണ്ട്. ആമുഖമായി ഒരു കാര്യം പറയാം. ചരിത്രം കാലത്തിൻ്റെ മഹാപ്രവാഹമാണ്. അത് എൻ്റെ മുറ്റത്തുകൂടെ തന്നെ ഒഴുകണമെന്നും അതിലെപ്പോഴും തെളിനീരു തന്നെ പ്രവഹിക്കണമെന്നും ആരും ശഠിക്കരുത്. ചരിത്രം അതിൻ്റെ സ്വാഭാവിക വഴികളിലൂടെയും ചാലുകളിലൂടെയും ഒഴുകും. നമുക്ക് രുചിക്കാത്തതും രസിക്കാത്തതും ഒഴുകി വരും. നാളുകളെ നമുക്ക് തിരുത്താം. ചരിത്രം ഇന്നലകളാണ്. ഇന്നലകളെ ഇന്നു തിരുത്താൻ കഴിയില്ല. മറ്റൊരു കാര്യം, ചരിത്രത്തിൽ നാം പരാമർശിക്കുന്നവർ മഹാന്മാരാണ്. ചരിത്രത്തിലെ അപജയങ്ങളും അപഭ്രംശങ്ങളും ചരിത്രത്തിൻ്റെ ഭാഗമായി മാത്രമേ കാണാവൂ. വ്യക്തിപരമായ കുറ്റങ്ങളും കുറവുകളുമായി വ്യാഖ്യാനിച്ച് അവരെ അപമതിക്കാൻ ശ്രമിക്കരുത്. 5/3/1966-നാണ് ശൈഖുന സ്വദഖത്തുള്ള മുസ്ലിയാർ സമസ്തയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ബാഫഖി തങ്ങളെ മുഷാവറയിൽ എടുക്കുന്നത് ഇഷ്ടപ്പെടാതിരുന്നയാൾ പ്രസിഡന്റായതോടെ തങ്ങളുടെ കാര്യത്തിൽ ഇടപെടലുണ്ടാകുമോ എന്ന് പലരും ശങ്കിച്ചു. ഈ പ്രതിസന്ധി മുന്നിൽ കണ്ടാണ് 9/12/1966-ന് ജാമിഅയിൽ ചേർന്ന പ്രസിഡന്റിന്റെ സാന്നിധ്യമില്ലാത്ത ജനറൽ ബോഡിയിൽ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നു ബാഫഖി തങ്ങളുടെ അംഗത്വം ഉറപ്പാക്കി. സുപ്രധാനമായ ഒരു ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരുമ്പോൾ പ്രസിഡന്റിന്റെ സാന്നിധ്യം ഉണ്ടാകേണ്ടതായിരുന്നു. അതുണ്ടായില്ല. ഈ അരുചി നിലനിൽക്കെയാണ് 8/4/1967-ന് മൈക്ക് തീരുമാനം വരുന്നത്. പുനർവായിക്കുമ്പോൾ ഒട്ടും മനസ്സിലാകാത്ത ചില ദുരൂഹതകൾ മൈക്കു തീരുമാനത്തിന് പിന്നിൽ കാണുന്നുണ്ട്. എന്തിന്, ആർക്കു വേണ്ടിയായിരുന്നു അസ്വാഭാവികമായ ഈ തീരുമാനം? അക്കാലത്ത് പലതരത്തിലുള്ള മസ്അല പ്രശ്നങ്ങൾ അന്വേഷിച്ചുകൊണ്ടുള്ള കത്തുകൾ സമസ്തക്ക് കിട്ടുമായിരുന്നു. നിക്കാഹും ത്വലാഖും സംബന്ധിച്ചും വഖഫ് തർക്കങ്ങളും ജുമുഅ നിർത്തുന്നത് സംബന്ധിച്ചും വ്യക്തികളിൽ നിന്നും മഹല്ല് കമ്മിറ്റികളിൽ നിന്നുമായിരുന്നു കത്തുകൾ ഏറെയും ലഭിച്ചിരുന്നത്. പണ്ഡിതന്മാർ അന്നു കുറവായിരുന്നതിനാൽ സംശയ നിവാരണത്തിനു സമസ്തയെ ആശ്രയിക്കണമായിരുന്നു. എന്നാൽ മൈക്ക് സംബന്ധിച്ച ഫത്വ ആവശ്യപ്പെട്ടു സമസ്തക്കു കത്തുകൊടുത്തത് സ്വന്തം നിലക്ക് ഫത്വ കൊടുക്കാൻ കഴിവുള്ള ഒരു പണ്ഡിതനാണ്. അതും സമസ്തയുടെ ഉപാധ്യക്ഷന്മാരിൽ ഒരാൾ. മൈക്കു സംബന്ധിച്ചു നാട്ടിലെവിടെയും ഒരു പ്രശ്നവും അക്കാലത്തുണ്ടായിരുന്നതായും അറിവില്ല. തളിപ്പറമ്പിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നതായി പറയപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഫത്വ ചോദിക്കേണ്ടത് തടിപ്പറമ്പുകാരാണല്ലോ. മാത്രമല്ല, 1967 കാലത്ത് നാട്ടിൽ മൈക്ക് വ്യാപകമായിരുന്നില്ല. ചില സലഫി പള്ളികളിലല്ലാതെ സുന്നി പള്ളികളിൽ എവിടെയെങ്കിലും മൈക്കുണ്ടതായിട്ട് അറിവില്ല. അപ്പോൾ സ്വന്തം പ്രസിഡന്റിന് മതിൽ ചാടിയല്ലാതെ പുറത്തു പോകാനുള്ള വഴി ഒരുക്കുകയായിരുന്നു. മൈക്ക് സംബന്ധിച്ച് പ്രസിഡന്റിന് അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. എങ്കിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ കൂടി സാന്നിധ്യത്തിൽ ആകാമായിരുന്നില്ലേ? പക്ഷേ പ്രസിഡന്റില്ലാത്ത യോഗത്തിലാണ് തീരുമാനമെടുത്തത്. അസ്വാഭാവികത അവിടെയും തീർന്നില്ല. തീരുമാനം പത്രവാർത്തയാക്കാനും തീരുമാനിച്ചു. ഇങ്ങനെ ഒരു തീരുമാനം മുമ്പുണ്ടായിട്ടില്ല. അതായത് ഒരു പുനരാലോചനക്കോ തിരുത്തിനോ പഴുതുകൊടുക്കാതിരിക്കാൻ ആരോ ബോധപൂർവം ചെയ്തതുപോലെ. സ്വദഖത്തുള്ള മുസ്ലിയാർ വെറുമൊരു കടലാസു പ്രസിഡന്റായിരിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. സമസ്തയുടെ തീരുമാനം പത്രത്തിൽ വന്നപ്പോൾ അതിനെതിരെ പത്രത്തിൽ കൂടി തന്നെ 13/4/1967 പ്രസിഡന്റിൻ്റെ പ്രതികരണം വന്നു. ഇങ്ങനെ ഒരു പ്രകോപനം പ്രതീക്ഷിച്ചു തന്നെയാകണം തീരുമാനം വാർത്തയാക്കാൻ തീരുമാനിച്ചത്. ഈ സാഹചര്യത്തിൽ ചേർന്ന 4/5/1967 യോഗം പ്രക്ഷുബ്ധമായിരുന്നു. തീരുമാനം പുനഃപരിശോധിക്കാൻ ചില അംഗങ്ങൾ ആവശ്യപ്പെട്ടത് നിരാകരിക്കപ്പെട്ടു. പ്രസിഡന്റ് സമസ്തയെ ധിക്കരിച്ചുവെന്നും പരിഹാരക്രിയ വേണമെന്നും യോഗത്തിൽ അഭിപ്രായം ഉയർന്നു. തങ്ങൾക്കനുകൂലമായ ഒരു പ്രസ്താവന ഒപ്പിടിച്ചു വാങ്ങി. ആകപ്പാടെ നോക്കിയാൽ പ്രസിഡന്റിനെ കൊണ്ട് ഏത്തമിടിച്ചു എന്നാണ് തോന്നുക. പിന്നെ 6/5/1967 ജനറൽ ബോഡിയാണ് നടക്കുന്നത്. ആ യോഗത്തിലേക്ക് പ്രസിഡന്റ് വന്നില്ല. പ്രസിഡന്റിൻ്റെ രാജിയാണ് വന്നത്. ആ യോഗവും പ്രക്ഷുബ്ധമായിരുന്നുവെന്നാണ് രേഖകളിൽ കാണുന്നത്. അംഗങ്ങൾ പലരും അപമര്യാദയോടെ പെരുമാറിയെന്ന് ആ യോഗത്തിൻ്റെ റിപ്പോർട്ടിൽ കാണുന്നുണ്ട്. 25/5/1967 ചേർന്ന മുഷാവറ രാജി ഏകകണ്ഠമായി അംഗീകരിച്ചു. ഒരാൾ പോലും വിയോജിച്ചില്ല എന്നതും അത്ഭുതം തന്നെ. കണ്ണിയത്തുസ്താദ് ഉൾപ്പെടെ ഒട്ടേറെ പ്രമുഖർ ഉണ്ടായിരിക്കെയാണ് സ്വദഖത്തുള്ള മുസ്ലിയാർ പ്രസിഡന്റാകുന്നത്. സമസ്തയുടെ സ്ഥാപക അംഗങ്ങളിൽ ഒരാളാണ് എന്നതോ 8 വർഷത്തോളം ഉപാധ്യക്ഷനായി എന്നതോ നിരവധി യോഗങ്ങളിൽ അധ്യക്ഷനായി എന്നതോ ഒടുവിൽ പരിഗണനാ വിഷയമേ അല്ല. പാർട്ടിക്കു നേരെ വിരൽ ചൂണ്ടുമെന്നായപ്പോൾ ഏതാണ്ട് പുകച്ചു പുറത്തു ചാടിച്ചതുപോലെയായി. മഹാനായ ആ പണ്ഡിതന് കഷ്ടിച്ചു ഒരു വർഷമേ സമസ്തയുടെ പ്രസിഡന്റായിരിക്കാനുള്ള യോഗമുണ്ടായുള്ളൂ. 2 ജനറൽ ബോഡി യോഗങ്ങൾ ഉൾപ്പെടെ ഇക്കാലത്ത് 9 യോഗങ്ങൾ നടന്നു. ഇതിൽ 4ലും അദ്ദേഹത്തിന് പങ്കെടുക്കാനായില്ല. ആർക്കു മുമ്പിലും ചെറുതാകാൻ അവിടുത്തേക്ക് കഴിയുമായിരുന്നില്ല. 1987-ലും 1989-ലും സംഭവിച്ചതു സമാനമാണ്. മൈക്കിനു പകരം കോളേജിലെ ലീവും എറണാകുളം സമ്മേളനമായി എന്ന വ്യത്യാസം മാത്രം.